ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്തായാലും മുടക്കിക്കഴിഞ്ഞാൽ പ്രശ്നം തന്നെ ഉണ്ടാവുമല്ലോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം പോയി 2 വർഷം പോയി പിന്നീട് അത് മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
മുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് ആ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ അത് വീണ്ടും അതുപോലെ തന്നെ ചെയ്യേണ്ടി വരുമോ?
വീണ്ടും ചെയ്യേണ്ടി വരും.
ഇപ്പോൾ പല രീതിയിലുള്ള മക്കളാണ്.
അതെ.
അച്ഛനമ്മമാർക്കൊന്നും അത്ര വില കൽപ്പിക്കാതെ അവരെ വലിയ കാര്യമായൊന്നും നോക്കാത്ത മക്കളാണുള്ളത്. അങ്ങനെയുള്ളവർ അച്ഛനമ്മമാരുടെയൊക്കെ മരണശേഷം കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫലമുണ്ടോ അതുകൊണ്ട്?
ഒരു ഫലവുമില്ല. ഒരു ഫലവുമില്ലെന്ന് പറഞ്ഞാൽ ഒരു ഫലവുമില്ല. കാരണം ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ നോക്കാത്ത, മരിച്ചതിന് ശേഷം നോക്കിയിട്ട് എന്ത് കാര്യം? അവരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ അവരെന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് അതിനകത്ത് മനസ്സിലാവും. കാരണം ഇവർ ഓരോ കാര്യങ്ങൾ, ഇവർക്കിപ്പോൾ എന്തുണ്ടെങ്കിലും ഒരുപാട് സുഖലോലുപനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നങ്ങളും എപ്പോഴും അടിക്കടി ഉണ്ടാവാം. കാരണം ഇവരുടെ ശാപം കിടക്കുമല്ലേ. അതുപോലെ തന്നെ ഇവരെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കി അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിൽ ഇവർക്കും ഇതേ അനുഭവമാണെന്ന് അവർ ചിന്തിക്കണില്ലല്ലോ. അതൊരിക്കലും ചിന്തിക്കണില്ല. അതിന് മരണശേഷം ഒരുപാട് പേരെ വിളിച്ച് സദ്യ കൊടുക്കുക, അടിയന്തരം കഴിക്കുക, പിന്നെ അതായത് ഇഷ്ടംപോലെ കാശ് ചിലവാക്കി അവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ളവരെ വരുമ്പോൾ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വഴിപാടും കാര്യങ്ങളും ചെയ്തിട്ട് എന്ത് ഫലം?
ശരിക്കും അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കൾ പെട്ടെന്ന് ഇവരങ്ങനെ ഉപദ്രവിക്കാതെ എങ്ങനെയെങ്കിലും മോക്ഷം കിട്ടി പോവുക, ആ ഒരു ഇതായിരിക്കില്ലേ? അതാ പിന്നെയും പിന്നെയും ഈ
അല്ല, മോക്ഷം കിട്ടി പോവാന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ, പിന്നെയും ജനിക്കാവുന്നല്ലേ ഉള്ളൂ.
അതല്ല, ആത്മാവിന് മോക്ഷം കിട്ടുക എന്നൊരു വിശ്വാസം നമുക്കില്ലേ?
ആ ആ ആ വിശ്വാസം ഉണ്ടല്ലോ. പിന്നെ അപ്പം അത് അവർ ചിന്തിക്കണില്ലല്ലോ. ഇതിൽ ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരും ചിന്തിക്കുന്നവരും ഇതിൽ വിശ്വസിക്കുന്നുണ്ടോയെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അല്ലേ? മാതാപിതാക്കളെ നോക്കും. ഞാൻ പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഇങ്ങനെ പിന്നെ ഇങ്ങനെ അമ്മേനെ നോക്കാത്ത വ്യക്തികൾ വരാറുണ്ട്. നോക്കുന്ന വ്യക്തികളുമുണ്ട്, നോക്കാത്ത വ്യക്തികളുമുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ഉപദ്രവം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭക്ഷണം തന്നെ കൊടുക്കില്ല. അവർക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ പിന്നെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഇവരെ മിണ്ടരുത്, അവിടെ വരരുത്, മുൻവശത്ത് വരരുത്, പുറകുവശത്ത്, അങ്ങനെയൊക്കെ ഉള്ള ഓരോ പരിമിതികൾ കൊടുക്കും. എന്നിട്ട് അവരെ ഒരു മുറിയിൽ കൊണ്ടുപോയി അങ്ങനെയൊക്കെ ഒരുപാട് പേരൊക്കെ ഉണ്ടെന്നേ, ഒരുപാട് പേരുണ്ട്. എൻ്റെ അടുത്തൊക്കെ വന്ന് എത്രയോ പേര് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് പറയാനല്ലേ?
അപ്പം ശരിക്കും ഈ മരണശേഷമുള്ള കർമ്മങ്ങൾ ആത്മാവിന് ശാന്തി നൽകുമോ?
നന്നായിട്ട് കർമ്മം ചെയ്യുവാണെങ്കിൽ എന്തായാലും മരണശേഷം ആത്മാവിന് ശാന്തി എന്തായാലും കിട്ടും. നന്നായിട്ട് ചെയ്യണം.
അപ്പം എല്ലാ കർമ്മങ്ങൾക്കും ശേഷവും വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നോക്കിക്കുമ്പോൾ കാരണന്മാർ വിഷമിക്കുന്നുണ്ട്.
കിട്ടി വിഷമിക്കുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും അവരെ ഉള്ളു മനസ്സിലാക്കി അവരുടെ ഒരു ചിന്താഗതി ആ മരിക്കുന്ന സമയത്തും ഇപ്പം മരിച്ചു കഴിഞ്ഞാന്ന് പറയുമ്പോൾ ആത്മാവ് എല്ലാം അറിയുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയുന്നുണ്ടാവും. അതൊരു കാലഘട്ടം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ മരണശേഷം പിന്നെ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് അടക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇപ്പോൾ ഏത് മതപരമായിട്ടാണെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അതിന് എന്തായാലും ശാന്തി കിട്ടും. പിന്നെ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദുർമരണങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ ആ ദുർമരണങ്ങൾ അതിനനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണമല്ലോ. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയാൻ കാര്യം.
ഇപ്പോൾ പിതൃക്കളെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് നമ്മൾ ആവാഹിച്ച് കൊണ്ട് ഇരുത്തുന്നൊരു ഇതില്ലേ, അപ്പം അത് വർഷത്തിലാണ് അതിന് നമ്മൾ വേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നു.
അതെ അതെ അതെ. കർമ്മങ്ങൾ ചെയ്യുന്നു.
അപ്പം അത് മുടക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മുടക്കി കഴിഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്തായാലും മുടക്കി കഴിഞ്ഞാൽ പ്രശ്നം തന്നെ ഉണ്ടാവുമല്ലോ.
അപ്പം ഇനി അതിനിപ്പം നമ്മുടെ ഈ ഒരു ഇവിടെയൊക്കെ ചേലമറ്റത്തേക്കാണ് കൊണ്ടിരുത്തുന്നത്.
ചേരാൻ മതി.
അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം പോയി 2 വർഷം പോയി പിന്നീട് അത് മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
മുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് ആ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ അത് വീണ്ടും അതുപോലെ തന്നെ ചെയ്യേണ്ടി വരുമോ?
വീണ്ടും ചെയ്യേണ്ടി വരും. പിന്നെ അവരെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, പൂജകൾ ചെയ്യുക, അതിന് ശേഷം പിന്നെ ആണ്ടുതോറും ബലിയിടുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നിലനിൽക്കും. പിന്നെ എന്തായാലും നമ്മൾ ഇങ്ങനെ മരിച്ച വ്യക്തികളുടെ ആത്മാവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയാണല്ലോ ചിന്തിക്കണത്. അപ്പം ആ ഒരു ഇതിന് കോട്ടം വരാതെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കുന്നതാണ് നല്ലത്.
അതുപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ കൊണ്ടിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിലുള്ള കർമ്മം മാത്രം മതിയോ? അതല്ല ഇപ്പോൾ ശിവരാത്രി, കർക്കിടകവാവ്, പിന്നെ മരണത്തിൻ്റെ നമ്മൾ ആണ്ടുബലി നോക്കിയിട്ടും ഇടില്ലേ
അത് ആണ്ടുബലി നോക്കിയിട്ട് ചെയ്യും. പിന്നെ എപ്പോഴും നല്ലത് നമ്മൾ ശിവരാത്രിക്കോ കർക്കിടക വാവിനാണ് ഏറ്റവും നല്ലത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇപ്പം എല്ലാം ഇങ്ങനെ ചെയ്യുന്നതല്ലേ, എല്ലാം എത്ര പിതൃക്കളെ വിളിച്ച് നമ്മൾ ഇത് ചെയ്യുന്നത് നല്ലതാണ്.
പിതൃക്കൾക്കെല്ലാം.
കർമ്മ ഒരു ശാന്തിയുടെ ഇതിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കർക്കിടക വാവിന് ചെയ്യുകയാണ്.
അല്ല, അപ്പം നമ്മൾ അവിടെ കൊണ്ടിരുത്തി എന്ന് കരുതിയിട്ട് ഇതും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ഒരു കുഴപ്പമില്ല. നമ്മൾ അവിടെ കൊണ്ടിരുത്തിയാലും നമുക്ക് ആണ്ടുബലി നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഒരാൾ മരിച്ചു, ഈ മരണശേഷം എത്ര കാലമായിരിക്കും ആ ഒരു ആത്മാവിൻ്റെ ഒരു ആത്മാവ് പ്രേതമാകാനെടുക്കുന്നൊരു സമയമില്ലേ?
പ്രസൻസ് പ്രേതമാവാനെടുക്കുന്ന സമയം എന്ന് പറയണത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ശാസ്ത്രീയ ഇതിൽ പറയുകയാണെങ്കിൽ ജ്യോതിഷപരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ പ്രേതമാവുന്ന ആ ഘട്ടം വരണമെന്ന് പറയുമ്പോൾ കുറച്ച് കാലവിളംബരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കർമ്മങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ മാത്രമാണ് അത് പ്രേതമായിട്ട് വരുള്ളൂ. ആ ഒരു കാലം നമ്മളിപ്പോൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് പ്രേതത്തിലേക്ക് ആ ഒരു ഇതിലേക്ക് പോകുന്നില്ല. അത് നമ്മളെ ഉപദ്രവിക്കാനുള്ള ഒരു ടെൻഡൻസി അങ്ങനെയൊന്നും കാണിക്കൊന്നുമില്ല. ചെയ്യാണ്ടിരുന്നാൽ മാത്രമേ, അത് ദുർമരണത്തിൽപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ കാണാറുള്ളൂ.
അപ്പോൾ അതിനുള്ളൊരു കാലയളവ് എങ്ങനെയാ? ഒരു വർഷം അങ്ങനെയാണോ?
ആ ഒരു വർഷം വേണ്ട, അതിനിപ്പോൾ മുമ്പ് തന്നെയൊക്കെ പ്രവൃത്തിയൊക്കെ തുടങ്ങും.
പ്രേതവും ഗുളികനും ഒന്നാണോ?
ആ ഗുളിക, അത് ഗുളികനും ഒന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഗുളികൻ എന്ന് വെച്ചാൽ ഒരു ഇത് തന്നെയല്ലല്ലോ, പല ഇതിലുണ്ടല്ലോ. അപ്പോൾ പ്രേതത്തിൻ്റെ കുറച്ച് നാൾ കഴിയുമ്പോൾ ദുർമരണമൊക്കെ പെട്ട വ്യക്തികൾ കുറേ വർഷങ്ങളോളം ഒരു ഇത് കഴിയുമ്പോൾ പിന്നെ അവർ വേറെ ഒരു ഇതിലേക്ക് പോകും എന്നാണ് പറയണത്. ഞാൻ പഠിച്ചതാണ്. അപ്പം അതിൽ വരുമ്പോഴാണ് നമ്മൾ ഗുളികൻ്റെ ഇതൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഗുളികൻ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഒരു വകഭേദമെന്ന് പറയാം. പിന്നെ
ഇപ്പം വെറ്റില വെച്ചല്ലേ നോക്കുന്നേ, അതെങ്ങനെയാ?
വെറ്റില വെച്ച് നോക്കുന്ന ജ്യോതിഷപരമായിട്ട് നോക്കുന്നതെന്ന് പറയുമ്പോൾ
അല്ല, ഇപ്പം ഇതുപോലുള്ള സാന്നിധ്യങ്ങളൊക്കെ വെറ്റില നോക്കുന്ന.
അല്ല, എല്ലാം നമുക്കതിനകത്ത് നോക്കാം. വെറ്റില എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് ഇന്നത്തെ ഗ്രഹനില വെച്ചിട്ടും പിന്നെ അതിന് ഒരു പ്രത്യേക രീതിയിലുള്ള കണക്കൊക്കെ ഉണ്ട്.
ആ
അതിപ്പോൾ വെറ്റിലയുടെ എണ്ണം നോക്കും, പിന്നെ കോയിൻ ഉണ്ടാവും. കോയിൻ ഇപ്പം നോക്കാൻ പറഞ്ഞവർ കോയിൻ കൊണ്ടുവരും. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ എണ്ണമൊക്കെ നോക്കിയാൽ നമുക്ക് അതിനകത്ത് സംഖ്യ വരുമ്പോഴത്തേക്കും ഇപ്പം ചിലപ്പോൾ ഒന്നായിരിക്കാം, ചിലപ്പോൾ രണ്ടായിരിക്കാം, അങ്ങനത്തെ ഓരോ സംഖ്യകളുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരു ഹരണമൊക്കെ ഉണ്ട്. അതിനാ കണക്കിട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ 12 വെറ്റില കൊണ്ടുവന്നാലും അങ്ങനെയൊക്കെയാണ് ദോഷം പറയണത്.
ഇപ്പം ശരിക്കും ഈ പ്രേത സാന്നിധ്യം അല്ലെങ്കിൽ ഗുളിക സാന്നിധ്യം ആ വരുന്ന ഒരു സംഖ്യ, അതിനൊരു പ്രത്യേക സംഖ്യയില്ലേ?
സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് 6ഒക്കെ വരുവാണെങ്കിൽ നമുക്കത് പറയാം.
ആറക്ക സംഖ്യകൾ വന്ന.
അല്ല, ഇതിനകത്ത് നമുക്കറിയാൻ പറ്റും. വെറ്റിലകൾ നോക്കുമ്പോൾ നമുക്കൊരു അറിയാൻ പറ്റും. ഒരു ഒരു പിന്നെ എന്താ പറയണത്, എനിക്കതറിയാൻ പറ്റും. കാരണം ഒരു ഞാൻ ഞരമ്പിൻ്റെ ഇതൊക്കെ നമ്മൾ നോക്കുമല്ലോ കുറേ. ഞാൻ വെറ്റിലയ്ക്ക് ഒരു വെറ്റിലേനെ പോലെയല്ല മറ്റേ വെറ്റില. അപ്പോൾ അവരെടുത്ത് തന്നെ വെറ്റിലകൾ നോക്കുമ്പോഴത്തേക്ക് എന്നാണ് പ്രശ്നങ്ങളെന്നൊക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
Okay, thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.